പ്രഭാത പ്രാർത്ഥന. 25-ാം സങ്കീർത്തനം 10-ാം വാക്യം. കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. 2024-ാം ആണ്ടിലെ തപസ്സുകാലത്തിൻ്റെ ഒന്നാം ഞായർ. കർത്താവെ, അങ്ങേ സ്തുതിക്കുവാനും ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്ക് കൃപ തന്നതിന് ഒരായിരം നന്ദി. സർവചരാചരത്തിൻ്റെയും സൃഷ്ടാവും പരിപാലകനും നിയന്താവുമായ അങ്ങേ ക്ഷമ ആണല്ലോ ഈ ലോകത്ത് ഒരു ദിനം കൂടെ കാണാൻ ചിലവഴിക്കാൻ അങ്ങ് ഞങ്ങൾക്ക് നൽകിയത്. അങ്ങേ സ്നേഹം ഇസ്രയേൽ ജനത്തിന് പ്രത്യക്ഷമായി വെളിപ്പെട്ടത് അങ്ങ് അവരുമായി ചെയ്ത ഉടമ്പടിയാണല്ലോ. ഈ ഉടമ്പടി ദൈവജനം മറുതലച്ചപ്പോൾ അങ്ങേ പുത്രനായ യേശു മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ ഉടമ്പടി നിത്യ ഉടമ്പടിയിലൂടെ പൂർത്തിയാക്കിയല്ലോ. എന്നാൽ പലപ്പോഴും ഈ നിത്യ ഉടമ്പടി രഹസ്യം കാറ്റിൽ പറത്തി ഞങ്ങൾ ജീവിച്ചുപോയി. മാപ്പാക്കണമേ. അങ്ങുമായുള്ള നിത്യ ഉടമ്പടി ബന്ധം പുനഃസ്ഥാപിച്ച് നിരന്തരം അങ്ങിൽ നിലനിന്ന് സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയായി മാറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൽ എഴുന്നള്ളും മുമ്പ് ഞങ്ങളെ അതിന് തയ്യാറാകാൻ ആഹ്വാനം ചെയ്യുന്ന കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മദർ തെരേസ. ദൈവം നമ്മെ സൃഷ്ടിച്ചത് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനുമാണ്. പ്രാർത്ഥനയുടെ തുടക്കവും ഇതുതന്നെയാണ്. അവിടുന്ന് എന്നെ സ്നേഹിക്കുന്നു എന്നറിയാനും ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് മഹത്തായ കാര്യങ്ങൾ ചെയ്യുവാനുമാണെന്നും അറിയാൻ.